നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അവർ പാട്ടുപാടി, നൃത്തം ചെയ്തു ഭിന്നശേഷി ദിനാചരണം ആഘോഷം അവിസ്മരണീയമാക്കി. ഡിസംബർ മൂന്നിന് ലോക ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് തുറവൂർ അമ്യൂണിറ്റി സെന്ററിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള തുറവൂർ ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ തുറവൂർ തൈക്കാട്ടുശ്ശേരി പാതയോരത്തുള്ള നടത്തിയ സംഗീത സദസ്സ് ശ്രദ്ധേയമായി. തുറവൂർ ബി പി സി അനുജ ആന്റണി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ബി ആർ സി സ്പെഷ്യലിസ്റ്റ് അധ്യാപിക എസ് സൗമ്യ, സാജു, അഭിലാഷ്, കൃഷ്ണകുമാർ എന്നിവർ സംഗീത പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. കുട്ടികളും രക്ഷകർത്താക്കളും ബി ആർ സി ജീവനക്കാരും നാട്ടുകാരും പങ്കെടുത്തു. ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി ബിഗ് ക്യാൻവാസും കുട്ടികളുടെ ചിത്രപ്രദർശനവും നടത്തുകയുണ്ടായി. സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ തുറവൂർ ജംഗ്ഷനിൽ വച്ചായിരുന്നു പരിപാടി. പരിപാടി ഉദ്ഘാടനം ചെയ്തത് അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ ഹെലൻ കുഞ്ഞുകുഞ്ഞാണ്. പരിപാടിയിൽ പങ്കെടുത്തവർ. ചടങ്ങിൽ ബി പി സി അനൂജ ആന്റണി സ്വാഗതം ആശംസിച്ചു. Trainer K S Sridevi, B R C അംഗങ്ങൾ എന്നിവരടക്കം നല്ലൊരു ജനാവലി പങ്കെടുത്തു.